നമുക്ക് ഉദ്വേഗത്തിന്റെ ഘട്ടങ്ങളെല്ലാം പിന്നിട്ട് കഴിഞ്ഞു.
Closer to the Dragon capsule. It is stationed a couple miles away from the, uh, from the, the actual recovery location, the splashdown location, uh, for obvious safety purposes.
ഇനി പാരച്യൂട്ടുകൾ വിജയകരമായി തുറക്കുക എന്നതാണ്. അതിനു പിന്നാലെ കടലിൽ പതിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ കരയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
So it takes a little while for that vessel to make its way over, uh, but once it's closer, we'll have even better views of those recovery operations.
ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും അവർ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യവും. ഡോക്ടർമാരുടെ സംഘം സജ്ജമാണ്. ആംബുലൻസിൽ തന്നെ ഇവരെ മാറ്റും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
And you may be wondering why sometimes we splash down in the daytime versus the nighttime.
തീർച്ചയായും യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെ തന്നെ വളരെ വേഗതയിൽ അല്ലെങ്കിൽ നിശ്ചയിച്ച പോലെ തന്നെ എല്ലാം പൂർത്തീകരിക്കാൻ ഇതുവരെ നാസയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
And believe me, we would all love for these operations to happen during uh, regular daytime working hours.
ആ ഒരു അപകടഘട്ടം, ഒരു പ്രതീക്ഷിച്ചിരുന്നൊരു അപകടഘട്ടം ഒഴിവായി.
But unfortunately, orbital mechanics just doesn't quite work out that way. So it has to deal with the location of the International Space Station, as well as where the uh, splashdown zone is on Earth in that trajectory, as well as the phasing.
ഡിയോർബിറ്റിംഗ് വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ Sunitha വില്യംസിനെയും സംഘത്തെയും ലോകത്തേക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവരെ കാത്തിരിക്കുകയാണ്.
So as we mentioned earlier, sometimes we have phasing as short as six hours, sometimes in excess of thirty plus hours.
ആ നിമിഷങ്ങളിലേക്ക് എത്താൻ ഇനി വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ എട്ട് മുപ്പതിനാണ് ഹാച്ചിങ് ക്ലോഷർ ആരംഭിച്ചത്.
It just depends on where the targeted area is that the uh, capsule is going to splash down.
അതിനുശേഷം പത്ത് മുപ്പതിന് undocking പൂർണ്ണമായി. അതിനുശേഷം പതിനേഴ് മണിക്കൂർ എന്നുള്ള ഒരു സമയ ദൗത്യമാണ് NASA പറഞ്ഞിരുന്നത്.
So today's phasing has been seventeen hours since undocking occurred at ten oh five p m Pacific uh, yesterday evening for us here in Hawthorne, uh, early, early wee hours uh, for folks um, on the East Coast and in other areas of the United States.
വളരെ കൃത്യമായി തന്നെ ടൈം schedule പാലിക്കാൻ നാസയ്ക്ക് കഴിയുകയും ചെയ്തു. വളരെ വേഗ കൃത്യമായി തന്നെ എല്ലാ ഘട്ടങ്ങളും വിജയകരമായി തന്നെ എങ്ങനെയാണോ പ്രതീക്ഷിച്ച് യാതൊരു വിധത്തിലുമുള്ള തടസ്സങ്ങളുമില്ലാതെ തന്നെ, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഒരുപക്ഷേ ചെറിയ മാറ്റം വരുത്തേണ്ടി വരും എന്നാണ് പറഞ്ഞിരുന്നത്.
Yeah, but regardless of whether it's daytime or nighttime, the SpaceX recovery team has trained and practiced and rehearsed for it all.
പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ടെല്ലസിക്ക് അടുത്തുള്ള പുറം കടലിൽ തന്നെ, ഫ്ലോറിഡയിലെ പുറം കടലിൽ തന്നെയായിരിക്കും ഈ പേടകം വന്ന് പതിക്കുക.
So regardless of, uh, daylight, uh, they are really efficient with those operations.
അവിടെ ഇവരെ രക്ഷപ്പെടുത്താനുള്ള ഷിപ്പുകളും സൈന്യത്തിന്റെ കപ്പലുകളടക്കം സജ്ജമാണ്.
And, uh, uh, but like you said, Sandra, uh, it has been a minute since we have seen a daytime splashdown on a NASA SpaceX crew mission.
അവിടെ നിന്ന് നേരെ നാസയുടെ തന്നെ ആ കേന്ദ്രത്തിലേക്കായിരിക്കും പ്രത്യേക ചികിത്സയ്ക്കായി ഈ സംഘത്തെ കൊണ്ടുപോവുക. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
The last daytime recovery was on Crew four, which was which was the debut flight for, uh, the capsule flying today, uh, the, the spacecraft known as Dragon Freedom.
സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ വേഗത്തിൽ മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള ചികിത്സയും ഒക്കെ പരിശീലനവുമൊക്കെ നൽകുകയായിരിക്കും ഇനിയുള്ള സമയം എന്നുള്ളതാണ്.
And, uh, so, yeah, kind of a fun fact there in terms of the, the timing of that daylight splashdown.
നിലവിലെന്തായാലും trunk വിച്ഛേദിക്കുന്ന പ്രക്രിയയടക്കം വിജയകരമായി പോയി. ബാറ്ററിയിലാണ് ഡ്രാഗൺ പ്രവർത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പാരച്യൂട്ടായിരിക്കും ഈ പേടകത്തിന്റെ വേഗത നിയന്ത്രിക്കുന്നത്.
Once again, standing by for, um, more communication with the crew.
കനത്ത ചൂട് ഈ പേടകത്തിനകത്തുണ്ടാവും, ഷെയ്ക്കിംഗ് ഒക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
The next event that we have coming up is the in, uh, the start of that period known as loss of signal.
ആ സമയത്ത് ഒരുപക്ഷെ കമ്മ്യൂണിക്കേഷൻ ബന്ധമടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന് പറയുന്നു. അതൊക്കെ വളരെ വിജയകരമായി തന്നെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Um, that is the period uh, still expected at two forty-four p m Pacific time.
ഇനി വേഗത നിയന്ത്രിച്ചിപ്പോൾ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് കിലോമീറ്റർ അകലെ വെച്ച് പാരച്യൂട്ടുകൾ ഉയരും എന്ന് NASA പറയുന്നു.
This lasts for several minutes while the capsule is making its way through the Earth's atmosphere, the heat shield located at the bottom of the capsule, really doing all the work at that point in time in terms of using the atmosphere to slow the capsule down from its orbital speeds of
ഒരുപക്ഷെ അതൊക്കെ തത്സമയം തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. ഏത് നിമിഷത്തിന് വേണ്ടിയാണോ ലോകം ഉറങ്ങാതെ കാത്തിരുന്നത്, മലയാളികൾ ഉറങ്ങാതെ കാത്തിരുന്നത്, ഇന്ത്യക്കാർ ഉറങ്ങാതെ കാത്തിരുന്നത്.